നമസ്കാരം, Curry Vep-ലേക്ക് സ്വാഗതം. മുരിങ്ങയില നമുക്ക് വെയിലത്തും ഓവനിലും സ്റ്റൗവിലും ഒക്കെ പലതരത്തിൽ ഉണക്കിയെടുക്കാം. എന്നിട്ട് മുരിങ്ങയിലപ്പൊടി ഇതുപോലെ റെഡിയാക്കി എടുക്കുന്നത് നമുക്കൊന്ന് പെട്ടെന്നൊന്ന് ഇന്നത്തെ വീഡിയോയിൽ കാണാം. ഞാനിത് നേരത്തെ അപ്ലോഡ് ചെയ്തൊരു വീഡിയോയുടെ അവസാനത്തെ ടിപ്സിലാണ് ഈ മുരിങ്ങയിലപ്പൊടി ഉണ്ടാക്കുന്നത് കാണിച്ചിരുന്നത്. അത് അധികം ആരും ശ്രദ്ധിച്ചില്ലെന്ന് തോന്നുന്നു. പലരും അത് റിക്വസ്റ്റ് ചെയ്തതനുസരിച്ചാണ് വീണ്ടും ഞാൻ ഈ മുരിങ്ങയിലപ്പൊടി ഉണ്ടാക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഞാനിവിടെ കുറച്ചധികം മുരിങ്ങയില എടുത്തിട്ടുണ്ട്. അത് നനയ്ക്കുന്നതിന് മുൻപ് അതിൻ്റെ മെയിനായിട്ടുള്ള തണ്ടൊക്കെ ഒന്ന് മാറ്റുക. ഒരു ബക്കറ്റിലോ ബേസിനിലോ ഇട്ട് റണ്ണിങ് വാട്ടറിൽ നന്നായി ഒന്ന് കഴുകി ഒരു അരിപ്പയിലേക്ക് ഇടുക. കുറച്ച് വെള്ളം വാർന്ന ശേഷം ഒരു ചരിഞ്ഞ പ്രതലത്തിലോ മറ്റോ ഒന്ന് നിരത്തി വെച്ചാൽ വെള്ളം വാർന്നു പോകും. അതിന് ശേഷം ഓപ്പണായിട്ട് അല്പസമയം തുറന്നു വെച്ച് ഫാനിന് കീഴിലോ മറ്റോ വെച്ച് വെള്ളം മുഴുവൻ കളഞ്ഞെടുക്കുക. സോഫ്റ്റ് തുണിയോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ കൊണ്ട് വേണമെങ്കിൽ ഒപ്പിയെടുക്കുകയൊക്കെ ചെയ്യാം. ചെറിയ നാരുകളെല്ലാം ഒന്ന് റിമൂവ് ചെയ്യണേ. പിന്നെ ഒരു കപ്പ് മുരിങ്ങയിലയാണ് ഞാനിപ്പോൾ അതിന് അതിന് അതിൽ നിന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ വെയിറ്റ് നോക്കുവാണെങ്കിൽ ഒരു അമ്പത് ഗ്രാം അടുപ്പിച്ച് വരും.
പലതരത്തിൽ നമുക്കിത് ഡ്രൈ ആക്കി എടുക്കാം. പക്ഷേ ഇവിടെ ഇപ്പം ഞാനിപ്പോൾ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് ചൂടായ ശേഷം ഈ മുരിങ്ങയില അതിലേക്ക് ഇട്ട് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
ഈർപ്പം ഇല്ലാതിരിക്കാൻ വേണ്ടി മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക. വെയിലത്ത് വെക്കണ്ട, വെയിലത്ത് വെച്ചാൽ കളർ കുറച്ച് നഷ്ടപ്പെടും.
ഇപ്പോൾ വെള്ള ഈർപ്പം ഉണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, ഇതുപോലെ പരസ്പരം ഒട്ടിയിരിക്കും അത്. അപ്പോൾ പിന്നെ നമ്മളത് കൈകൊണ്ട് എടുത്ത് കൊടുക്ക ഇടേണ്ടി വരും. അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ ഇതുപോലെ നമ്മൾ ഇളക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും, നല്ല പച്ച കളറുമായിരിക്കും. ഇപ്പോഴത്തെ ഒരു പത്ത് മിനിറ്റോളമായി ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തു. ഇനിയിപ്പോൾ ആ ചൂട് നമ്മൾ ചെറിയ ചൂടുള്ളത് കൊണ്ട് അതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ ഇതിനെ നമ്മളത് കഴിഞ്ഞിട്ട് ഒരു പ്ലേറ്റിലേക്ക് തട്ടി വയ്ക്കാൻ കണ്ടില്ലേ, നല്ല ക്രിസ്പിയാണിത്. ഇത് മൈക്രോവേവ് ചെയ്തെടുത്താലും ഇതുപോലെ ക്രിസ്പി ആയിട്ട്
കിട്ടും. ഇനി നമുക്ക് ഒരു കപ്പ് മുരിങ്ങയില ഓവനിലൊന്ന് മൈക്രോവേവ് ചെയ്തെടുക്കാം. ആദ്യം ഒരു മിനിറ്റ് കൊടുത്തു. അതിന് ശേഷം ഒന്ന് എടുത്ത് നോക്കി, സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ നാല് പ്രാവശ്യം ഓരോ മിനിറ്റ് വീതം കൊടുത്ത് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. നാലാമത്തെ പ്രാവശ്യം നാല് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടി. സമയം നമ്മൾ അന്തരീക്ഷത്തിൽ തുറന്ന് വെച്ച് കുറച്ചൊക്കെ ഡ്രൈ ആവുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര സമയം എടുക്കുകയില്ല, പെട്ടെന്ന് ഡ്രൈ ആയിട്ട് കിട്ടും. പിന്നെ ഒരു കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിച്ച് നമുക്ക് പൊടിച്ച് വേണമെങ്കിൽ എല്ലാത്തിൻ്റെ കൂടെ ഉപയോഗിക്കാം. ഇനി നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയതൊന്ന് നോക്കാം.
നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയാണ്, അപ്പോൾ അതിൻ്റെ കളറെല്ലാം മാറി. പക്ഷേ ക്രിസ്പിയാണ്, നമുക്ക് പൊടിച്ച് എടുക്കാൻ ആവശ്യത്തിന്.
മുരിങ്ങയില വെയിലത്ത് വെച്ച് ഉണക്കിയാൽ അല്പം നിറം കുറയുമെങ്കിലും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. പൊടിക്കാനും സൂക്ഷിക്കാനും ഒക്കെ എളുപ്പമാണ്. പിന്നെ വാട്ടർ സോളബിൾ ആയിട്ടുള്ള വൈറ്റമിൻസ് ഇല്ലേ, അതിൻ്റെ എക്സാമ്പിൾ വൈറ്റമിൻ സി ഒക്കെ, അതിൻ്റെയൊക്കെ കുറച്ച് പെർസെൻറ്റേജ് നഷ്ടപ്പെട്ടേക്കാമെങ്കിലും മുരിങ്ങയിലയിലുള്ള ധാരാളം മറ്റ് പോഷക ഘടകങ്ങൾ, പ്രോട്ടീനും കാൽഷ്യവും അയണും മറ്റ് ആൻറ്റി ഓക്സിഡൻറ്റുകളും ഒന്നും കുറയുന്നില്ലെന്നാണ് പഠനങ്ങൾ പറയുന്നത്. വെയിലത്തുണക്കുമ്പോൾ ചെറിയൊരു കളർ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. പൊടിക്കുമ്പോൾ അതിൻ്റെ പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ കാണാം. നമുക്കിനി ഈ പലതരത്തിൽ ഉണക്കിയതിനെ ഒന്ന് പൊടിച്ചെടുക്കാം.
ഇതിപ്പോൾ ഞാൻ തണലിലുണക്കിയതും ഓവൻ്റെ അകത്ത് വെച്ചതും ഒക്കെയാണ്. നല്ല ഗ്രീൻ കളറിലുള്ളതാണ്. അതിനെ ഒന്ന് മിക്സിയിലെ ജാറിലേക്കിട്ട് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് അടിച്ചെടുത്താൽ മതി. നല്ല ഫൈനായിട്ടുള്ള നല്ല പൗഡർ കിട്ടും. നല്ല കളർഫുള്ളാണിത്. ഇത് നമുക്ക് എന്തിൻ്റെ കൂടെയും ഒരു അല്പം ചേർത്ത് കഴിക്കാം. ഒരാൾക്കൊരു അര സ്പൂണൊക്കെ മതിയായിരിക്കും ഒരു ദിവസം. അതിൽ കൂടുതലൊന്നും കഴിക്കണമെന്നില്ല, പിന്നെ കൂടുതലാവണ്ട. ഈ മുരിങ്ങയിലപ്പൊടിയുടെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്നും നമ്മുടെ ആഹാരത്തിൽ ഇതെങ്ങനെ ഉൾപ്പെടുത്താമെന്നും എത്ര അളവിൽ ഉൾപ്പെടുത്താം, അങ്ങനെയൊക്കെയുള്ളൊരു നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് സൺലൈറ്റിൽ ഉണക്കിയ മുരിങ്ങയില ഒന്ന് പൊടിച്ചെടുക്കാം. കളറ് കണ്ടില്ലേ, ഒരല്പം ഒന്ന് മങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ചൊരു കളർ, നല്ല കളറുണ്ട്, പക്ഷേ എങ്കിലും മറ്റേതിൻ്റെ അത്രയും ആവില്ല. അത് കണ്ടില്ലേ, നല്ല ഗ്രീനാണത്. ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട് ഇതിന്. അപ്പോൾ ഇതുപോലെ മുരിങ്ങയില കിട്ടിയാൽ കളയരുത്. ഇതുപോലെ പൊടിച്ച് എയർ ടൈറ്റ് കണ്ടെയ്നറുകളിലാക്കി സൂക്ഷിക്കുക. മൈക്രോവേവ് ചെയ്തതും റോസ്റ്റ് ചെയ്തതിനും നല്ല പച്ച കളറാണ്. പിന്നെ സൺലൈറ്റിലുള്ളതിനാണ് ചെറിയൊരു കളർ വ്യത്യാസം. ഇനി മുരിങ്ങയില എങ്ങനെ തണ്ടിൽ നിന്ന് പെട്ടെന്ന് വേർപെടുത്തിയെടുക്കുക എന്നുള്ളതിൻ്റെ ഒരു ടെക്നിക്കാണ്. ഒരു നമ്മളിപ്പോൾ ഇന്ന് പറിക്കുന്ന മുരിങ്ങയില ഒരു പേപ്പറിലൊന്ന് പൊതിഞ്ഞ് വെക്കുക, ഫ്രിഡ്ജിൽ വെക്കണ്ട. അല്ലാതെ നമ്മൾ പൊതിഞ്ഞ് നന്നായിട്ട് പൊതിഞ്ഞ് പുറത്ത് വെച്ചിരുന്നാൽ മതി. അടുത്ത ദിവസം നമ്മൾ തുറന്ന് നോക്കുമ്പോഴേക്കും അത് ഇതുപോലെ സെപ്പറേറ്റായിട്ട് കിട്ടും. ഒന്ന് കുടഞ്ഞാൽ മതി. ഞാനിപ്പോൾ കാണിച്ച ഏത് രീതിയിൽ വേണമെങ്കിലും മുരിങ്ങയില ഡ്രൈ ചെയ്തെടുക്കാം. ഓവനുള്ളവർക്ക് മൈക്രോവേവ് ചെയ്തെടുക്കുന്നതും വളരെ എളുപ്പമാണ്. പിന്നെ ഇല എടുത്ത് ഇറുത്തെടുക്കുമ്പോൾ അതിൻ്റെ നാര് കംപ്ലീറ്റ് മാറ്റാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമുക്ക് നല്ല പൊടി കിട്ടുകയില്ല. അപ്പോൾ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ടുള്ളതും എന്നാൽ മറ്റു രാജ്യങ്ങളിൽ സൂപ്പർ ഫുഡെന്ന് അറിയപ്പെടുന്നതുമായ നമ്മുടെ മുരിങ്ങയിലയെ പ്രകൃതി നമുക്ക് നൽകുന്നൊരു നാച്ചുറൽ സപ്ലിമെൻ്റാണിത്. അത് ഏത് രീതിയിലായാലും നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. മെയിനായിട്ടുള്ള നമ്മുടെ ഫുഡിൽ ചേർക്കുന്നത് കൂടാതെ ഫ്രൂട്ട് സ്മൂത്തി ഉണ്ടാക്കുമ്പോഴും ഹെർബൽ ഡ്രിങ്ക്സ്, ചായ, പിന്നെ ബേക്കിങ്ങിന് എനർജി ബോൾസ്, പ്രോട്ടീൻ ബാർസ് ഇതെല്ലാം ഉണ്ടാക്കുമ്പോൾ അല്പം അല്പം ഒന്ന് ചേർത്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ. അടുത്ത ആഴ്ച നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.